ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
സെൻസസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പുള്ളിപ്പുലിയുടെ പുള്ളി അഴിഞ്ഞു വീഴാൻ വേണ്ടി പോകുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുമല്ല, ചില സമുദായ സംഘടനകൾക്കാണ്. ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള ജനങ്ങളുടെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാകുമെന്നുള്ള വളരെ അസംബന്ധമല്ലേ, തെറ്റല്ലേ? ജാതി എന്ന വാക്ക് സെൻസസിന്റെ മുന്നിൽ വന്നതുകൊണ്ട് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ജനങ്ങളിലേക്ക് എടുക്കുന്നത്. ആ ജാതി സെൻസസ് വേണ്ട, കാരണം ഞങ്ങൾക്ക് തമ്മിൽ ഭിന്നിപ്പുണ്ടാവും. പിണറായി ഗവ- ഗവൺമെന്റിനെ താങ്ങി നിർത്തുന്ന സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പിലുള്ള തൊണ്ണൂറ് ശതമാനം മെമ്പർമാർക്കും ജാതി സെൻസസ് എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ പിണറായി സർക്കാർ പറഞ്ഞെന്താ, ഇതിനു വേണ്ടിയുള്ള എക്സ്പെൻസ് ഞങ്ങൾക്ക് ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ കൊടുക്കുക എക്സ്പെൻസ്. കൃത്യമായിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ എന്താണ് ചില അവകാശവാദങ്ങൾ ഇവിടെ അഴിഞ്ഞു വീഴും. ഈ ജാതി സെൻസസ് എന്നുള്ള ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ഭൂരിപക്ഷ ജനതയുടെ മുദ്രാവാക്യം ഏറ്റെടുത്തില്ലെങ്കിൽ നാളെ സി പി എമ്മിന് തൊള്ളായിരത്തി
നമസ്കാരം. ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഗുണദോഷങ്ങൾ ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടാകുമോ? ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുകയാണ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾ.
ജാതി സെൻസസ് നടപ്പിലാക്കുക ഭരണകൂടങ്ങൾ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടി ഈ രാജ്യത്ത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന പിന്നോക്ക ജനങ്ങളെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്ന സാമ്പത്തിക പാക്കേജായാലും സാമൂഹ്യനീതിയുടെ ഭരണ പങ്കാളിത്തത്തിലേക്കായാലും ഭരണഘടനയുടെ പതിനഞ്ച് നാല് പതിനാറ് നാല് വകുപ്പുകൾ നടത്തുവാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വലിയ ഇഴച്ചിലിന് ശേഷമാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടി ഭാഗികമായെങ്കിലും തയ്യാറായത്. അപ്പോൾ ഭരണകൂടങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന ഇന്ത്യ രാജ്യം ഭരണഘടനാപരമായി വ്യവസ്ഥാപിതമായി സ്ഥാപിച്ചതിന് ശേഷം രാജ്യത്തെ ഭരണകൂടങ്ങൾ അതിന് തുനിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ പിന്തുടർച്ച തന്നെയാണ് ജാതി സെൻസസ് നിഷേധിക്കാൻ വേണ്ടി, ജാതി സെൻസസ് എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായുള്ള പരിശ്രമം നടക്കുന്നത്. ആ പരിശ്രമം ഒന്നോ രണ്ടോ ദിവസങ്ങളുണ്ടായില്ല. ഇത് വർഷങ്ങളായിട്ടുള്ള രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട് അതിന്. ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി തന്നെയാണ് അതിപ്പോഴും നിലനിൽക്കുന്നത്. അത് ഭരണവർഗ ഒരു ചെറിയ ന്യൂനപക്ഷം രാജ്യത്തെ ഭരണ പങ്ക ഭരണാധിപത്യം കൈക്കലാക്കുക എന്നുള്ള വളരെ കൃത്യമായ ഒളിഗാർക്കി ഭരണ ഭരണകൂടത്തിൻ്റെ കൃത്യമായിട്ടുള്ള അജണ്ടയാണത്. ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ജാതി സെൻസസ് നിഷേധിക്കുന്നത്. പക്ഷേ ആ ജാതി സെൻസസ് ഇപ്പോൾ ആവശ്യം വളരെ ശക്തമായി രാജ്യം മൊത്തം ഉന്നയിച്ചു വരുമ്പോഴത്തേക്ക് അതിനെ തടയിടുവാൻ വേണ്ടി ഇപ്പോൾ ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം എന്താണ്? ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള ജനങ്ങളുടെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാകുമെന്നുള്ള വളരെ അസംബന്ധമല്ലേ, തെറ്റല്ലേ? തെറ്റാണ്. കാരണം എന്താണ്? ജാതി സെൻസസ് എടുക്കുക എന്ന് പറയുന്നത് കേവലമായി ഇന്ന ഏത് ഓരോ ജാതിയിലും ജാതിയിലും പെടുന്ന ആൾക്കാരുടെ എണ്ണം മാത്രമല്ല, അവിടെ മറച്ചു വെക്കപ്പെടുന്ന വസ്തുത എന്താണ്?
സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെയും കള ഭൂമിയുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെയുള്ള ഒരു കണക്കെടുപ്പാണ് ജാതി സെൻസസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ജാതി എന്ന വാക്ക് സെൻസസിൻ്റെ മുന്നിൽ വന്നതുകൊണ്ട് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ജനങ്ങളിലേക്ക് എടുക്കുന്നത്. അപ്പം പെട്ടെന്ന് കുറേ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ഒരു വലിയ വിഭാഗം എന്ത് ചെയ്യും, ആ ജാതി സെൻസസ് വേണ്ട, കാരണം ഞങ്ങൾക്ക് തമ്മിൽ ഭിന്നിപ്പുണ്ടാവും. തിരക്ക് തികച്ചും തെറ്റായ ഉള്ളൊരു സന്ദേശമാണത്. ജാതി സെൻസസിനകത്ത് കണക്കെടുപ്പുണ്ട്. അത് വളരെ പത്ത് എലമെൻ്റ് ഉണ്ടെങ്കിൽ പത്ത് കാര്യങ്ങൾ ജാതി സെൻസസിൽ പുറത്തു വരണമെങ്കിൽ അതിൽ ഒരു ഒരു ആവശ്യം മാത്രമാണ് ജാതി സെൻസസ് എന്നുള്ള കണക്കെടുപ്പ്, തലയെണ്ണൽ എന്ന് പറയുന്നത്. ആ തലയെണ്ണലും ആവശ്യമാണ്. കാരണം എന്താ, എങ്കിലല്ലേ ഭൂമിയുടെയും സമ്പത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ കണക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. അത് ജാതി സെൻസസ് ഈ വർഗാധിപത്യം നിലനിർത്തുവാൻ വേണ്ടി ബോധപൂർവമായിട്ട് ഭരണകൂടങ്ങളും ചില സംഘടനകളും ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് അത്ര തെറ്റായ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് കൊടുക്കുവാനായിട്ട് വേണ്ടി തയ്യാറാകുന്നത് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. ജാതി സെൻസസിനെ പിണറായി സർക്കാരിൽ പിണറായി സർക്കാർ കയ്യാ കൈയാളുന്ന സെക്രട്ടേറിയറ്റിനും പിണറായി സർക്കാരിൻ്റെ ക്യാബിനറ്റിനും വളരെ കൃത്യമായിട്ട് അറിയുന്നത് എന്താണെന്ന്. പക്ഷേ പിണറായി ഗവ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്ന സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പിലുള്ള തൊണ്ണൂറ് ശതമാനം മെമ്പർമാർക്കും ജാതി സെൻസസ് എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഗവൺമെൻറ്റിന് അത് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ വളരെ കൃത്യമായിട്ട് പാർട്ടി മെമ്പർമാർക്ക് പോലും അത് എന്താണെന്ന് ഒന്ന് സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പർമാരോട് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി തൊട്ട് താഴോട്ടുള്ള ഏരിയ കമ്മിറ്റിയിലിരിക്കുന്ന ഏരിയ സെക്രട്ടറിമാരോട് ഉൾപ്പെടെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ജാതി സെൻസസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി മറു പരിപാടി പറ്റത്തില്ല. അവർ ഈ പറയുന്ന കണക്കുള്ള ചില സാമൂഹിക സംഘടനകൾ തെറ്റായി പ്രചരിപ്പിക്കുന്ന പ്രൊപ്പഗണ്ടാപരമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അതിനർത്ഥം സി പി എം എന്ന പാർട്ടിയുടെ തൊണ്ണൂറ് ശതമാനം പാർട്ടി മെമ്പർമാർക്കും ജാതി സെൻസസ് കൊണ്ട് ഉണ്ടാക്കുന്ന എന്ത് എന്തിനു വേണ്ടി ജാതി സെൻസസ് എടുക്കണം, സർക്കാർ എടുക്കണം എന്നറിയത്തില്ല. പക്ഷേ അതിൻ്റെ ക്യാബിനറ്റിലിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിലെ മന്ത്രിമാർക്ക് എല്ലാവർക്കും ഇതറിയാം. ഞാൻ പല C P M M L എമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ എം എൽ എമാർക്ക് പോലും ജാതി സെൻസസ് എന്താണെന്ന് സി പി എമ്മിൻ്റെ എം എൽ എമാർക്ക് അറിയത്തില്ല. അവരൊക്കെ പിന്നോക്ക സമുദായത്തിൻ്റെ പ്രാതിനിധ്യം എന്നും പറഞ്ഞ് ടിക്കറ്റ് കൊടുത്ത് സി പി എം മത്സരിപ്പിച്ച് ജയിപ്പിച്ച എം എൽ എമാരുമാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എമാർക്ക് പോലും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് എം എൽ എമാരായിരിക്കുന്ന സി പി എമ്മിൻ്റെ എം എൽ എമാർക്ക് ഇതറിയത്തില്ല. പക്ഷേ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റിലും സി പി എമ്മിനെ നയിക്കുന്ന അദൃശ്യ ശക്തിക്കും വളരെ കൃത്യമായിട്ട് ജാതി സെൻസസ് എന്താണ്, അത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ഏത് രീതിയിലേക്ക് സമൂഹത്തിൽ ചർച്ച വരുമെന്നും അറിയാം. ഇവിടെ ശാസ്ത്രസാഹിത്യ പരിഷത്താണ് രണ്ടായിരത്തി ആറിൽ ഒരു സെൻസസ് എടുത്തത്. പക്ഷേ അതിനെ കേരള പഠനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ എതിർപ്പുണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടത്തിയ പലർക്കും സി പി എമ്മിൻ്റെ അണികളൊക്കെ തന്നെയാണൊക്കെ നടത്തിയത്. അവർക്ക് ഇത് കേരള പഠനം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് അതിനകത്ത് ഉണ്ടായിരുന്നെന്ന് മനസ്സിലായില്ല. അതിൻ്റെ അതുകൊണ്ട് അന്നതിന് ഒരു എതിർപ്പും ഉണ്ടായില്ല. അപ്പോൾ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ കേരള ശാസ്ത്രസാഹിത്യ പരിഷത്ത് വളരെ കൃത്യമായിട്ട് ഇവിടെ എന്തുണ്ട്, ജാതി സെൻസസ് നടത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയുന്ന മറ്റെല്ലാ എലമെൻറ്റും പരിശോധിച്ചുകൊണ്ട് അങ്ങനെ രണ്ടായിരത്തി ആറിൽ അവർ ആ റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു. അന്ന് ഇതൊരു പ്രശ്നമല്ലായിരുന്നോ? അന്ന് ഇത് പ്രശ്നമല്ലായിരുന്നോ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇപ്പം പെട്ടെന്നൊരു വലിയ പ്രശ്നം ഉണ്ടാകുന്നത്? അപ്പോൾ ജാതി സെൻസസ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കണക്ക് ശാസ്ത്രസാഹിത്യ പരിഷത്ത് കേരള പഠനം നടത്തിയ ആ റിപ്പോർട്ട് മുന്നോട്ട് വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ഭൂകമ്പം ഉണ്ടായോ? ഉണ്ടായില്ല. വളരെ കൃത്യമായിട്ട് നമുക്കൊരു ആധികാരികമായൊരു രേഖ കിട്ടിയെന്നുള്ളതാണ്. അത് പക്ഷേ ഒരു സർക്കാർ ഏജൻസി അല്ലാത്തതുകൊണ്ട് അത് പലപ്പോഴും സർക്കാരിൻ്റെ എല്ലാ നയപരമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് അതെടുക്കുന്നില്ല. പക്ഷേ സാമ്പിൾ സർവേ എടുത്തിട്ടാണ് ജനസംഖ്യയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തീരുമാനിക്കുന്നത്. സാമ്പിൾ സർവേ എന്ന് പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഇപ്പം ഇപ്പം ഞാൻ മറ്റേ ആരോ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഇതാ, ഒരു പള്ളിയുടെ ഒരു മുസ്ലിം പള്ളിയുടെ ഭാഗത്ത് ചെന്നിട്ട് അവിടെ വരുന്ന ജനസംഖ്യ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം പ്രാതിനിധ്യമായി ഒരു അമ്പലത്തിൻ്റെ തിരുവ തിരുവനാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്നിട്ട് ഒരു സാമ്പിൾ സർവേ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഹിന്ദുക്കളായിരിക്കും മെജോറിറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ അത് അത്തരം കണക്കുകളല്ല, നമ്മൾ കൃത്യമായിട്ടുള്ളൊരു തലയെണ്ണലും ഭൂമിയുടെയും സമ്പത്തിൻ്റെയും ഒക്കെ വിശകലനം നടത്തണം. അപ്പം കേരള പഠനം എന്ന നിലയിൽ ശാസ്ത്രസാഹിത്യ പരിഷത്ത് ഇത്തരത്തിലൊരു പഠനം നടത്തി റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഭൂകമ്പമൊന്നും ഉണ്ടായില്ല. ഇവിടെ ജനങ്ങൾ തമ്മിൽ തല്ലിയില്ല. ഇവിടെ ആ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായിട്ടുണ്ട് ഇവിടുത്തെ പിന്നോക്കക്കാരൻ്റെയും ദളിതൻ്റെയും ഒക്കെ ഭൂമിയുടെ ആളോഹരി ഭൂമിയൊക്കെ അതിനകത്ത് വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഭൂകമ്പം ഉണ്ടായോ? ഇല്ല. അപ്പോൾ സർക്കാർ ഇതെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പിണറായി സർക്കാരിന് ചോദിച്ച കണക്ക് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ക്യാബിനറ്റിനറിയാം, ഇതെടുത്തുകൊണ്ട് ഇവിടെ ഭൂകമ്പം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, ഇതെടുക്കാനുള്ള സമ്പത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ പിണറായി സർക്കാർ പറഞ്ഞെന്താ? ഇതിനു വേണ്ടിയുള്ള എക്സ്പെൻസ് ഞങ്ങൾക്ക് ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ കൊടുക്കുക എക്സ്പെൻസ്, ഇവിടുത്തെ ജനങ്ങളാണല്ലോ നികുതി അടയ്ക്കുന്നത്. ഒരു ബക്കറ്റുമായിട്ട് വരട്ടെ, ഒരു ബക്കറ്റ് പിരിച്ച് നല്ല പരിചയമുള്ള ആൾക്കാരാണല്ലോ. ആ ബക്കറ്റിലേക്ക് പത്ത് രൂപ വെച്ച് ഞങ്ങൾ ഇട്ട് കൊടുക്കാന്ന്. ആ പൈസയുടെ പകുതി വേണ്ട ഇവിടെ ജാതി സെൻസസ് സർക്കാർ നടത്താൻ വേണ്ടി. അപ്പോൾ സർക്കാർ കടക്കണിയിലാണ് അല്ലെങ്കിൽ സർക്കാരിന് സമ്പത്തില്ല എന്നുള്ള പറഞ്ഞുള്ള ബാലിശമായ വാദങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഇത് അട്ടിമറിക്കാൻ വേണ്ടി ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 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 ചക്കളത്തി അഭിപ്രായം മാത്രമാണത്.
സെൻസസ് മൂലമുണ്ടാകുന്ന ഉണ്ടാ അതായത് ജാതി സെൻസസ് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇവിടെ രാഷ്ട്രീയ പാർട്ടികളിലേക്കാൾ കൂടുതൽ ഈ ഒരു ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പുള്ളിപ്പുലിയുടെ പുള്ളി അഴിഞ്ഞു വീഴാൻ വേണ്ടി പോകുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുമല്ല, ചില സമുദായ സംഘടനകൾക്കാണ്. ആ ചില സമുദായ സംഘടനകളുടെ പുള്ളി പുറത്തു വരും എന്ന് ഉള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഒട്ടുമിക്ക പാർട്ടികൾ, മുസ്ലിം ലീഗ് ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും മതേതര പാർട്ടികളായ ആണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ എന്താണ്, പക്ഷെ മതേതര പാർട്ടികളാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അല്ല എന്ന് തന്നെയാണ് നമ്മുടെ, കാരണം എല്ലാം വർഗ വർഗ വർഗവൽക്കരിച്ച സമുദായവൽക്കരിച്ച രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള കേരളത്തിലുള്ളത്. അപ്പം അത്തരത്തിലൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സമുദാ ഞങ്ങൾ മതേതര പാർട്ടികളാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം അത് മതേതരത്വമുള്ളതാണ്. പക്ഷേ വളരെ കൃത്യമായിട്ടുള്ള കണക്ക് വന്നു കഴിഞ്ഞാൽ മച്ച് താങ്ങുന്ന പല്ലിയുടെ സ്വഭാവവും അല്ലെങ്കിൽ പുള്ളിപ്പുലിയുടെ പുള്ളി പുറത്തു വരുന്ന ആ പുള്ളിത്തരവും സമുദായ സംഘടനകൾക്കാണ് ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പം സമുദായ സംഘടനകൾ കൃത്യമായി തമ്പുരാൻകോട്ടയിൽ അടങ്ങി അകത്ത് കയറിയിരിക്കുന്ന, പണ്ടുകോട്ട അടുത്ത് അകത്ത് കയറിയിരിക്കുന്ന സമുദായ സംഘടനയുടെ നോമിനികളാണ് ഇത് സമ്മതിക്കാത്തത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ വളരെ കൃത്യമായിട്ട് അത് ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുമ്പുണ്ടായ ഒരു സെൻസസിൽ തന്നെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് അതൊക്കെ ഡാറ്റ അനലൈസ് ചെയ്തതാണ്. ടാബുലേഷൻ സീറ്റിൽ വരുമ്പോഴത്തേക്ക് എന്താണ് മറ്റൊരു കണക്കാണ് വരുന്നത്. ഇവിടുത്തെ നമ്മൾ തൊള്ളായിരത്തി എഴുപത് തൊട്ടുള്ള വെറ്ററിനറി ബർത്ത് റേറ്റിൻ്റെ പെർസെൻറ്റേജ് എടുത്ത് നമ്മൾ ഇതുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എങ്ങും മാച്ചാകുന്നില്ല. ബർത്ത്ഡേ ആരോഗ്യ വിഭാഗം ഇറക്കിയിരിക്കുന്ന ബർത്ത് ഡേറ്റയിൽ വളരെ കൃത്യമായി എന്തുണ്ട്, ഇന്ന ഇന്ന സമുദായങ്ങൾ ഇന്ന ഇന്ന ആൾക്കാർ ഇത്ര ഇത്ര പെർസെൻറ്റേജ്, മുസ്ലിം സമുദായത്തിൻ്റെ ടു പോയിൻറ്റ് ഫോർ, അങ്ങനെ വളരെ കൃത്യമായിട്ട് എന്തുണ്ട് മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളുടെ എണ്ണം തൊള്ളായിരത്തി എഴുപത് തൊട്ടുള്ള ഡാറ്റ ഇവിടെ അവൈലബിളാണ്. അതും ഈ പറയുന്ന സെൻസസിനകത്ത് ഒരു സമുദായത്തിന് ഇപ്പോൾ ഈഴവ സമുദായത്തിൻ്റെ ജനസംഖ്യ ഇരുപത്തിയഞ്ചിൽ താഴെയൊക്കെയാണ് പറയുന്നത്. തികച്ചും തെറ്റാണത്. കാരണം അത് മുമ്പിലത്തെ ജാതി സെൻസസിൽ തന്നെ ടാബുലേഷൻ സീറ്റ് ഷീറ്റിൽ കൃത്രിമം കാണിച്ചുകൊണ്ടാണെന്ന് വളരെ കൃത്യമായി ഞങ്ങളൊക്കെ അത് പറഞ്ഞ് കഴിഞ്ഞ കാര്യമാണ്. പിന്നെ ഈ ബർത്ത് റേറ്റിൻ്റെ ഡേറ്റയും കൂടി ഇങ്ങോട്ട് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായി എന്താണ്, കൃത്യമായി ഇത് രണ്ടും രണ്ടാണ്, എങ്ങും എങ്ങും എത്താത്ത കണക്കാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ ബോധപൂർവമായിട്ട് തന്നെ കഴിഞ്ഞ സെൻസസ് എടുത്തപ്പോഴത്തേക്ക് എടുത്തപ്പോൾ തന്നെ എന്തുണ്ട് കൃത്യമായി ഇത് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് ജാതി സെൻസസ്. അട്ടി കാരണം ഇവിടെ കൃത്യമായിട്ട് ഓരോ വിഭാഗത്തിൻ്റെയും എണ്ണം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പതിനാല് ശതമാനം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ചില സമുദായങ്ങളുടെ സത്യത്തിൽ ആറ് ശതമാനം ഏഴ് ശതമാനം ഉള്ളൂ, ഏഴ് ശതമാനം താഴെയാണ്. അവർ ടാബുലേഷൻ ഷീറ്റിൽ കാണിച്ച ചില കൃത്രിമങ്ങളാണ് ഇത്. ഇനിയിപ്പം എന്താണ് അതിന് വേണ്ടെങ്കിൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ അവരവർ താമസിക്കുന്ന വാർഡുകളിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തൊന്ന് പെർസെൻറ്റേജ് നോക്കി വെച്ചാൽ മതി. ആ അത് നോക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തെ കള്ളത്തരം മനസ്സിലാവും. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ എന്താണ് ചില അവകാശവാദങ്ങൾ ഇവിടെ അഴിഞ്ഞു വീഴും എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഭയക്കുന്ന സമുദായ സംഘടനകൾ ഭയക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ഇതുകൊണ്ട് വലിയ പേടിയൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. അവർ പിന്നെ സമുദായ സംഘടനകളുടെ തടവറയിലായതുകൊണ്ട് മാത്രമാണ് ജാതി സെൻസസിന് അവർ ഭയപ്പെടുന്നത്.
ബി ജെ പിക്ക് ആ പ്രശ്നം.
ബി ജെ പി കേരളത്തിൽ കൃത്യമായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് ചില സമുദായങ്ങളെ പോക്കറ്റിലായിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് വരെയുള്ള ഇലക്ഷൻ്റെ പെർസെൻറ്റേജ്, വോട്ടിംഗ് പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാരണം ഏഴ് ശതമാനത്തിൽ നിന്ന് ഇരുന്ന സമുദായ രാഷ്ട്രീയ പാർട്ടി ഒരു പതിനഞ്ച് പത്തൊമ്പതിലേക്ക് വന്നു. അവിടുന്ന് തിരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുത്തിക്കോട മടക്കിയപ്പോഴത്തേക്ക് എന്തായി? അത് പതിനഞ്ചിലും പന്ത്രണ്ടിലേക്ക് എത്തി. അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ വോട്ട് ഏഴ് ശതമാനം തൊട്ട് ഉള്ള വോട്ട് ഏത് രാഷ്ട്രീയ ഏത് സമുദായത്തിൻ്റെ ആണെന്നറിയാം. ആ സമുദായങ്ങൾ ഏത് രാഷ്ട്രീയ ബി ജെ പിക്ക് തങ്ങൾക്കാണ് വോട്ട് ചെയ്യുന്നതെന്നും മറ്റ് പുതിയ കക്ഷികളെ ആകർഷിക്കാൻ വേണ്ടി ഞങ്ങൾ മതേതരം പറയുന്നു, കേക്കും കൊണ്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ആ കേക്കൊക്കെ പൂത്തു പോകത്തേ ഉള്ളൂ, ഞങ്ങൾക്ക് കിട്ടുന്ന വോട്ട് ഇന്നതാണ്. അത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആ സമുദായത്തിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നാളെ ഈ സമ ഇത് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് വളർച്ച ഉണ്ടാകത്തില്ല എന്ന് വളരെ കൃത്യമായിട്ട് കണക്ക് മനസ്സിലാക്കുന്നവർക്ക് അത് ബോധ്യപ്പെടുമെന്നും ഈ വളർച്ച ഇരു പത്തൊമ്പതിലെത്തി പതിനഞ്ചിലെത്തി പന്ത്രണ്ടിലേക്ക് ഏഴ് ലാഡർ ഏണി കണക്ക് ലാഡർ കയറിയിട്ട് ഏണി കണക്ക് ഇറങ്ങിയതിൻ്റെ ആ അവസ്ഥ എന്താണ് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ജാതി സെൻസസ് കൃത്യമായി പുറത്തു വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ വേണ്ടി പോകുന്നത് ബി ജെ പിയെ തന്നെയാണെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നമുക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന സി പി എം ഉൾപ്പെടെയുള്ള നവോത്ഥാന രാഷ്ട്രീയ പാർട്ടികളോട് പറയുവാനുള്ളത്, ഇന്ത്യയിൽ കോൺഗ്രസ് ഇന്ന് ഒരു വലിയ പടുകൂറ്റൻ രാഷ്ട്രീയ കുഴിയിൽ പെട്ടിരിക്കുകയാണ്. ബി ജെ പിയെ ഇന്ത്യയിൽ രാഷ്ട്രീയമായി തറപറ്റിച്ചുകൊണ്ട് ഭരണത്തിലെത്തുക എന്നുള്ള ഒരു ഭഗീരഥ പ്രയത്നം രാജീവ് ഗാന്ധിയുടെ മകൻ ശ്രീ rahulgandhi ഏതാണ്ട് പത്ത് വർഷക്കാലമായിട്ട് പതിനഞ്ച് വർഷക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ യുദ്ധം. പക്ഷേ എങ്ങും എങ്ങും എത്തുന്നില്ല. കാരണം എന്താണ്? രാഷ്ട്രീയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ കൃത്യമായി കൃത്യസമയത്ത് ഇന്ത്യയിൽ ഉയർന്നു വന്ന ഏറ്റെടുക്കേണ്ടിയിരുന്ന ധാർമ്മിക മൂല്യമുള്ള സാമൂഹ്യ നീതിയിൽ അടിസ്ഥാനമായിട്ടുള്ള മുദ്രാവാക്യം തൊള്ളായിരത്തി എൺപതുകളിൽ തൊണ്ണൂറുകളിൽ അതിനെ നേരെ കോൺഗ്രസ് പുച്ഛിച്ചിരുന്നു, മുഖം തിരിച്ചിരുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീ രാജീവ് ഗാന്ധി മൂന്ന് മണിക്കൂറാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെ പ്രസംഗിച്ചത്. അന്ന് ശ്രീ രാജീവ് ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ മുദ്രാവാക്യം ഏറ്റെടുക്കാതിരുന്നതിൻ്റെ പരിണിത ഫലമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന മറ്റൊരു ദിശാമാറ്റം. ആ ദിശാമാറ്റം എത്തരത്തിലാണ് ഉണ്ടായിരിക്കുന്നത്? ഇന്ന് കോൺഗ്രസിന് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അപ്പം കൃത്യമായ സമയത്ത് സാമൂഹ്യനീതിയുടെ മുദ്രാവാക്യം ഏറ്റെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സംഭവിച്ച, അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ മുദ്രാവാക്യം എടുത്ത് ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സമവാക്യം തന്നെ മാറിയേനെ. ബി ജെ പി എന്ന ഹിന്ദുത്വ രാഷ്ട്രീയം പേറുന്ന വലതിൻ്റെ അത് അല അതിവലതെന്ന് പണ്ട് സഖാവ് ഡാങ്കെ വിശേഷിപ്പിച്ച ആ അതിവലത് കഷ്ണം ഇന്ത്യയിൽ ഉടലെടുക്കുക പോലും ഉണ്ടായിരുന്നില്ല, ഉണ്ടാകത്തില്ലായിരുന്നു. ആ അതിനുള്ള അവസരമാണ് കൃത്യമായ സമയത്ത് ആ രാഷ്ട്രീയ മുദ്രാവാക്യം സത്യസന്ധമായിട്ടുള്ള സാമൂഹ്യ യാഥാർത്ഥ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇന്ത്യയിലെ ഒരു നാഷണൽ പാർട്ടി, പ്രത്യേകിച്ച് ഇന്ത്യയിലെ നാഷണൽ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് അത് ഏറ്റെടുക്കാതിരുന്നതും അതിനെതിരെ സംസാരിച്ചതും അന്ന് കമണ്ടലിൻ്റെ കൂടെ പോയ കോൺഗ്രസ് ആണ്. അന്നാണ് കോൺഗ്രസിൻ്റെ അടിവേര് അറന്നു അറുത്തുപോയത്. അല്ലാതെ ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ വന്ന narendramodi പ്രഭാ പ്രഭാവമല്ല സത്യത്തിൽ ആരെ കോൺഗ്രസിൻ്റെ ഇന്ത്യയിൽ ശിഥിലമാക്കിയതെന്നാണ് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയമായി നമ്മൾ വിലയിരുത്തേണ്ടത്. ആ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ മുദ്രാവാക്യം ഏറ്റെടുക്കാതിരുന്ന ആ ഹിന്ദു അന്ന് ഇന്റർനാഷണൽ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ ഓളിഗാർക്കി സമുദായങ്ങളാണ് ഇന്ന് സി പി എമ്മിനെ കേരളത്തിൽ വിഴുങ്ങിയിരിക്കുന്നത്. ആ അതിൽ നിന്നാണ് തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വളരെ കൃത്യമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗം തൃശ്ശൂരിൽ വെച്ച് കൂടിയപ്പോൾ സഖാവ് ഇ എം എസ് അവതരിപ്പിച്ച ക്രിമി ക്രിമിലെയർ ക്രിമിലെയറിൽ നിന്നാണല്ലോ ഈ മറ്റേ ജാതി സംവരണവും മറ്റ് സംവരണ വിഷയങ്ങളും ഇ ഡബ്ല്യു എസും എല്ലാം രൂപപ്പെടുന്നത്. അപ്പോൾ ആ ക്രിമിലെയറിനെതിരെ സഖാവ് ഇ എം എസ് ഉന്നയിച്ച പ്രമേയം പിൻവലിക്കേണ്ടി വന്നു. സഖാവ് പി ഗംഗാധരൻ, എസ് ആർ പിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ പ്രധാനപ്പെട്ട സഖാവ് പി ഗംഗാധരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിനെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് എന്ന്, കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക വിരുദ്ധ വിരുദ്ധത്തിന് എതിരാണ് സാമ്പത്തിക സംവരണം എന്ന കാഴ്ചപ്പാടെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഡിഫൻസ് ഉപ ഉയർത്തിക്കൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് വളരെ വലിയ ചർച്ചകൾ നടന്നു. അവസാനം ഇ എം എസിന് സഖാവ് ഇ എം എസിന് അമ്പത്തിയെട്ടിൽ തൃശ്ശൂർ വെച്ച് കൂടിയ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നിന്ന് ആ പ്രമേയം പിൻവലിക്കേണ്ടി വന്നു. അതിന് തൊട്ട് പിറ്റേന്നാണ് അത് മലയാള മനോരമയിൽ സഹ ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ ലേഖനമായി വരുന്നതും അവിടെ നിന്നാണ് ഇന്ത്യയിൽ ആദ്യമായി ക്രിമിലെയർ എന്ന ആശയം അല്ലെങ്കിൽ വാദം, അവകാശവാദം ഇവിടുത്തെ ഓളിഗാർഗി സമുദായം മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ പരിണതഫലമാണ് ഇന്ന് നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് സി പി എം എതിർത്ത അതേ നയങ്ങളാണ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടിയിരുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ആണ് ഇന്ന് സി പി എം തൊള്ളായിരത്തി രണ്ടായിരത്തി മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വീണ്ടും മണ്ഡൽ വിഷയം വന്നപ്പോൾ കേരള നിയമസഭയിൽ സഖാവ് ഗൗരിയമ്മ ഉൾപ്പെടെ സി പി ഐയുടെ അന്നത്തെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വായിക്കണം. അതിനെയൊക്കെ തിരസ്കരിച്ചുകൊണ്ട് ഇന്ന് ഈ ഈ ഒരു തരത്തിലേക്ക് പോകുന്ന, അത് കൃത്യമായ സമയത്ത് രാഷ്ട്രീയ മുദ്രാവാക്യം ഏറ്റെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ശിഥിലീകരിച്ചു പോകും. അത് നാളെ സി പി എമ്മിനെ ഈ ജാതി സെൻസസ് എന്നുള്ള ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ ഭൂരിപക്ഷ ജനതയുടെ മുദ്രാവാക്യം ഏറ്റെടുത്തില്ലെങ്കിൽ നാളെ സി പി എമ്മിന് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കോൺഗ്രസ് കാണിച്ച ആ രാഷ്ട്രീയ മണ്ടത്തരമായിരിക്കും, അതിൻ്റെ ഭരണഫലമായിരിക്കും നേരിടാൻ വേണ്ടി പോകുന്നതാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്ക ഓർമ്മിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഇ ഡബ്ല്യു എസ് നടപ്പാക്കിയിട്ട് മൂന്ന് വർഷമാവുകയാണ്. ഇ ഡബ്ല്യു എസ് നടപ്പാക്കാൻ കേരള സർക്കാർ കാണിച്ച ധൃതി ജാതി സെൻസസ് നടപ്പാക്കുന്ന കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം. കാരണം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ജാതിയും മതവും എല്ലാം നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാകേണ്ടതുമാണ്. അപ്പോൾ ജാതിയും മതവും നിലനിൽക്കുമ്പോൾ ഓരോ ജാതിയുടെയും മതത്തിൻ്റെയും അംഗങ്ങളുടെ കൃത്യമായ എണ്ണവും അവരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസവുപരമായ വികാസവും അറിഞ്ഞിരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് അധിവസിക്കുന്ന ജനങ്ങളുടെ കൃത്യമായ വിവരണം ഉണ്ടാകണമെങ്കിൽ അതിന് സെൻസസ് എടുത്തേ പറ്റൂ. അപ്പോൾ അതിന് ജാതി സെൻസസ് എന്ന് പറയുന്ന ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സംവിധാനം കേരളത്തിലും നടപ്പാക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഇന്ത്യയിലെ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ജാതി സെൻസസിൻ്റെ ആവശ്യകത എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്ത് നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നവരും പിന്നോട്ട് നിൽക്കുന്നവരുമുണ്ട്. ജനാധിപത്യത്തിൽ സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നവരും പിന്നോട്ട് നിൽക്കുന്നവരും ഉള്ളിടത്തോളം കാലം ആ രാജ്യത്ത് സമ്പൂർണ്ണ ജനാധിപത്യം നടപ്പാക്കാൻ കഴിയുകയില്ല. സമ്പൂർണ്ണ ജനാധിപത്യം നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരെ ഭരണകൂടം അതിനു വേണ്ട റിസർവേഷനുകൾ കൊടുത്ത് മുഖ്യധാരയിൽ എത്തിക്കണം എന്നുള്ളതാണ്.